നമസ്കാരം. sabarimala സ്വർണ്ണ കൊള്ളക്കേസിൽ ഒരു കാരണവശാലും സി പി എം അനധികൃതമായി അനാവശ്യമായി തലകടത്തില്ല എന്നാണ് ഇന്നലെ കൂടി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായിരിക്കുന്നവരിൽ എല്ലാവരും തന്നെ സി പി എമ്മിന്റെ സംഘടനാ ഭാരവാഹികളോ സി പി എമ്മിന്റെ എം എൽ എയോ അഥവാ സി പി എമ്മിന്റെ യൂണിയൻ പ്രവർത്തകരോ ഒക്കെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ യൂണിയൻ പ്രവർത്തകരോ എല്ലാം ആണ്. അതായത് സി പി എമ്മുമായി ബന്ധമില്ലാത്ത ആരെയും ഇതുവരെയും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് സാരം. സ്വർണ്ണക്കൊള്ളയുമായി ഇതുവരെയും അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവും കോന്നി എം എൽ എയുമായ പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായ എ പത്മകുമാറുണ്ട്. സി പി എമ്മിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ തൊഴിൽ വകുപ്പ് മന്ത്രിയായ പി കെ ഗുരുദാസന്റെ അഡീഷണൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന എൻ വാസുവുണ്ട്. വാസു വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജി കൂടിയായിരുന്നു. സി പി എമ്മിന്റെ കൊല്ലം കുളനട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. sabarimala യിൽ രണ്ട് തവണ ദേവസ്വം കമ്മീഷണറും ഒരു തവണ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റുമായിരുന്നു വാസു. മുരാരി ബാബു ദേവസ്വം ബോർഡിലെ ഇടതുപക്ഷ യൂണിയന്റെ നേതാവാണ്. ഇതുപോലെ ഇതുവരെയും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ സി പി എമ്മിന്റെ സജീവ പങ്കാളിത്തമുള്ള ആളുകളാണ്, സി പി എമ്മിന്റെ സജീവ പ്രവർത്തകരാണ് എന്നുള്ള വിവരം പുറത്തു വരുമ്പോഴാണ് പത്മകുമാറിന്റെ അറസ്റ്റ് കൂടി കഴിഞ്ഞതോടുകൂടിയാണ് മാധ്യമങ്ങൾ എം വി ഗോവിന്ദനെ കണ്ടപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചത്. സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടി ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് എം വി ഗോവിന്ദൻ മറുപടി പറഞ്ഞത്. അത് നിങ്ങൾ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒന്നും ഭയക്കാനില്ല, മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ ഭയമില്ല. അയ്യപ്പന്റെ ഒരു തരി സ്വർണം കട്ടവര് അത് അയ്യപ്പന്റെ സ്വർണം കട്ടവരെ കൊണ്ട് തന്നെ അവിടെ തിരിച്ചു വയ്പ്പിക്കും. ഒരു കാരണവശാലും അവർ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളോ ആരുമായിക്കൊള്ളട്ടെ, കുറ്റം തെളിയുന്നതുവരെ കുറ്റവാളിയാണ് എന്ന് കണ്ടെത്തുന്നതുവരെ അവർ കുറ്റാരോപിതർ മാത്രമായിരിക്കും. എന്നാൽ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ സംഘടനാപരമായ നടപടി ഉണ്ടാകും എന്നാണ് എം വി ഗോവിന്ദൻ അറിയിച്ചത്. അതായത് ഒരു കാരണവശാലും എസ് ഐ ടി sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നവരെ സി പി എമ്മിന്റെ പ്രവർത്തകരെ രക്ഷിക്കുവാനുള്ള ഒരു നീക്കവും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇതിന് ഘടകവിരുദ്ധമായ രീതിയിൽ തന്നെയാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നാടകീയമായ ചില രംഗങ്ങൾ അരങ്ങേറിയത്. സി പി എമ്മിന്റെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യാപേക്ഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരുന്ന തിരുവിതാംകൂർ മുൻ ദേവസ്വം സെക്രട്ടറിയായ എസ് ജയശ്രീയുടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാറിന്റെയുമെല്ലാം മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അസ്വാഭാവികമായ ചില നീക്കങ്ങൾ ഉണ്ടായത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലെ ആരെയും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനുമെല്ലാം സി പി എമ്മിന് ഈ സ്വർണ്ണക്കൊള്ള വാദം കേൾക്കുന്നതിന് വേണ്ടി കുറച്ചുകൂടി സമയം ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ സെക്രട്ടറിയായ എസ് ജയശ്രീയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാറുമാണ്. ഇവരുടെ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുന്നതിന് വേണ്ടി സർക്കാരിന് കൂടുതൽ സമയം അനുവദിക്കണം എന്ന ഒരു ആവശ്യമാണ് ഇന്ന് സർക്കാരിന്റെ അഭിഭാഷകൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ജസ്റ്റിസ് ബദറുദ്ദീൻ ഒരു കാരണവശാലും ഇനി ഈ വിഷയത്തിൽ സമയം കൂട്ടി നൽകില്ല, മുൻകൂർ ജാമ്യാപേക്ഷ ഹർജിയിൽ ഇതിൽ കൂടുതൽ സമയം നൽകാൻ സാധിക്കില്ല, അടുത്ത വെള്ളിയാഴ്ച ഈ കേസ് പരിഗണിക്കും എന്ന് തന്നെയാണ് ബദറുദ്ദീൻ സർക്കാരിന്റെ മുഖത്ത് ജസ്റ്റിസ് ബദറുദ്ദീൻ സർക്കാരിന്റെ കരണത്ത് ആഞ്ഞൊരു പ്രഹരമേൽപ്പിക്കുന്ന തരത്തിൽ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹർജികളിലെല്ലാം പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ഈ ജാമ്യ ഹർജികളിന്മേൽ വാദം കേൾക്കുന്നതിന് വേണ്ടി സർക്കാരിന് കൂടുതൽ സമയം അനുവദിക്കുന്ന ഒരു വിഷയമില്ല. അടുത്ത വെള്ളിയാഴ്ച തന്നെ ഈ കേസ് പരിഗണിക്കുന്നതാണ് എന്ന് ജസ്റ്റിസ് ബദറുദ്ദീൻ പറയുമ്പോൾ സർക്കാർ എന്തിനാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്ന കക്ഷികളുടെ കേസിൽ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുന്നതിന് വേണ്ടി കൂടുതൽ സമയം ആവശ്യപ്പെടുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ എസ് ഐ ടി കുറ്റപത്രത്തിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് ഐ ആറിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യ ഹർജി ബഹുമാനപ്പെട്ട കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുന്നതിന് സർക്കാരിന് എന്തിനാണ് കൂടുതൽ സമയം എന്നാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ ചോദിച്ചത്. sabarimala സ്വർണ്ണക്കൊള്ള കേസ് സി പി എം ഇടപെട്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കിംവദന്തികൾ പടരുന്ന സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളായ എൻ വാസുവും പത്മകുമാറുമെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും സി പി എമ്മിലെ തലമുതിർന്ന നേതാക്കളിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണം കടന്നു ചെല്ലും എന്നുള്ള ആശങ്കയുളവായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെ എസ് ഐ ടി എത്തും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരും സി പി എമ്മും ഈ കാര്യത്തിൽ യാതൊരു തരത്തിലും ഇടപെടലുകൾ നടക്കുന്നില്ല, നടത്തില്ല എന്ന് എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ആണയിട്ട് പറയുന്ന സന്ദർഭത്തിലാണ് സർക്കാരിന്റെ അഭിഭാഷകൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നവരുടെ വാദം കേൾക്കുന്നതിന് വേണ്ടി സർക്കാരിന് കൂടുതൽ സമയം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. ഒരു കാരണവശാലും മുൻകൂർ ജാമ്യാപേക്ഷ ഹർജിയിന്മേൽ ഇതിൽ കൂടുതൽ സമയം നൽകാൻ സാധിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബദറുദ്ദീൻ ഈ കേസിൽ കൃത്യമായ രീതിയിൽ തന്നെ നടപടികൾ കൈക്കൊള്ളും, അടുത്ത വെള്ളിയാഴ്ച ഈ കേസിന്മേൽ വാദം കേൾക്കും എന്ന് പറയുന്നതോടുകൂടി സർക്കാരിന്റെ എല്ലാ വാദമുനകളും ഒടിഞ്ഞിരിക്കുന്നു. സർക്കാരിന് ഒരു കാരണവശാലും സ്വർണ്ണക്കൊള്ള കേസിൽ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഹർജി സമർപ്പിക്കുന്ന ആളുകളുടെ കേസിൽ വാദം കേൾക്കുന്നതിന് വേണ്ടി കൂടുതൽ സമയം കൂട്ടി ചോദിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നത്. അതായത് sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ സർക്കാരിന് മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് തന്നെ വഴിയിൽ ഭയമുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ, അനുമാനിക്കാൻ എന്ന് സാധാരണക്കാർ സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാവില്ല എന്ന് തന്നെയാണ് ഇത്തരം ചില നീക്കങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത വെള്ളിയാഴ്ച തന്നെ കോടതി ഈ കേസ് പരിഗണിക്കും. തിരുവിതാംകൂർ മുൻ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന എസ് ജയശ്രീയുടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന എസ് ശ്രീകുമാറിന്റെയുമെല്ലാം മുൻകൂർ ജാമ്യാപേക്ഷ ഹർജിയിന്മേൽ അടുത്ത വെള്ളിയാഴ്ച തന്നെ കൃത്യമായി കോടതി വാദം കേൾക്കും, അതിലൊരു തീർപ്പ് കൽപ്പിക്കും എന്ന് തന്നെ തീർത്തു പറഞ്ഞിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ളക്കേസിൽ സർക്കാരിന് എന്തൊക്കെയോ ഒളിക്കുവാനുണ്ട്, എന്തൊക്കെയോ അസ്വാഭാവികമായ കാര്യങ്ങൾ സർക്കാരിനിതിൽ ഉണ്ട് എന്ന് തന്നെ വേണം സർക്കാരിന്റെ ഇന്നത്തെ കോടതിയിലെ നടപടിക്രമങ്ങൾ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ ആയത്. എന്തായാലും ഈ കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൃത്യമായ നിഷ്പക്ഷമായ നിലപാടുകളോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരം തന്നെയാണ്. sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രതികളെയും ഈ എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്യും എന്ന് തന്നെ ഇതിലൂടെ പ്രതീക്ഷിക്കാം. എന്തായാലും ഈ കേസിൽ അട്ടിമറിക്കപ്പെടും എന്നുള്ള ഒരു ആശങ്ക ജനങ്ങൾക്കുണ്ട്. എന്നാൽ sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് ഏത് വിധേനയും അട്ടിമറിക്കും എന്നുള്ളൊരു ആശങ്ക ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇത്തരം ഒരു നീക്കം നടക്കുന്നത്. ഇനി ഈ കേസിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.